കായംകുളം ദേശീയപാതയിൽ തൂണിൽ തീർത്ത ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യം നടപ്പാക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ ആവശ്യപ്പെട്ടു. കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സായാഹ്ന പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കായംകുളം പട്ടണത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന ഇപ്പോഴത്തെ ദേശീയപാത നിർമ്മാണം പുനഃപരിശോധിക്കണം. ഇക്കാര്യത്തിൽ വേണ്ട സമയത്ത് ശ്രദ്ധ പുലർത്തുവാൻ കഴിയാതെ പോയ ജനപ്രതിനിധികൾ വീഴ്ച ഏറ്റുപറഞ്ഞ് തെറ്റുതിരുത്തുവാൻ തയ്യാറാകണമെന്നും വി.എം. സുധീരൻ ആവശ്യപ്പെട്ടു. കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സായാഹ്ന പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനവികാരം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ കെ.സി. വേണുഗോപാലും നമ്മുടെ കോൺഗ്രസ് നേതാക്കളും നടത്തി വരുന്ന പരിശ്രമങ്ങളെ ഞാൻ അതീവ ശ്രദ്ധയോടുകൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. ശ്രീ വേണുഗോപാൽ ഈ പ്രശ്നം പാർലമെന്റിൽ തന്നെ ഉന്നയിച്ചു. കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരിയെ മൂന്ന് തവണ അദ്ദേഹം നേരിട്ട് കണ്ട് ഈ പ്രശ്നത്തിന്റെ പ്രാധാന്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. സമരം അധികം നീണ്ടുപോകാതെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഉയരപ്പാത, അതിനുവേണ്ട നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുമെന്ന ന്യായമായ പ്രതീക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്.
ഉയരപ്പാതയ്ക്ക് വേണ്ടി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ കടന്നുകയറി അതിക്രമം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് യൂണിഫോം ധരിക്കുവാൻ അർഹതയില്ലെന്നും രാജാവിനേക്കാൾ വലിയ രാജഭക്തി പോലീസ് ഉദ്യോഗസ്ഥർ കാട്ടിയെന്നും അദ്ദേഹം പരിഹസിച്ചു. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate K P. Sreekumar, നേതാക്കളായ N Ravi, U Muhammad, A J. Shah Jahan, A P. Shah Jahan, A M. Kabir, Chirappurath Murali, കടയിൽ രാജൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.